ഡോക്ടറുടെ ഒരു കുട്ടിക്കാലത്തുള്ള ഓണവിശേഷങ്ങളുടെ ഒക്കെ ഒരു ഓർമ്മ ഒന്ന് പങ്കുവെക്കാം.
ഞങ്ങൾ പെരുമ്പാവൂരാണ്, രായമംഗലം എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മുടെ ശരിക്കുള്ള ഓണം, എല്ലാ ദിവസവും ഉള്ള ഓണം. ശരിക്കുള്ള മെയിൻ തിരുവോണത്തിന്റെ അന്ന് അമ്മയുടെ വീട്ടിലേക്ക് കറുകടം കോതമംഗലത്താണ് മുത്തശ്ശനും മുത്തശ്ശിയും.
ആ.
അപ്പൊ അങ്ങോട്ട് പോവുക. ഇപ്പൊ നേരെ തിരിച്ച് ഇപ്പൊ ഉള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ പാലാരിവട്ടത്താണ് നമ്മൾ താമസിക്കുന്നത്. ഇപ്പോ തിരുവോണത്തിന്റെ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നമ്മൾ പെരുമ്പാവൂരിലേക്ക് പോവാന്നുള്ളതാണ് പിന്നീടുള്ള എന്റെ കാലഘട്ടമായപ്പോഴത്തേക്കും വന്നുള്ള വ്യത്യാസം. അപ്പൊ അന്ന് ഉള്ള ഒരു ഓണം ഓർമ്മ എന്ന് പറയുന്നത് ഞാനും കൊച്ചച്ഛന്റെ മക്കളും കൂടെ കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി ഈ അരിപ്പൂ എന്നൊക്കെ പറയുന്ന പൂവുണ്ട്.
ഓ.
അപ്പൊ നമ്മൾ ഈ കുമ്പിള് കുത്തിയിട്ട് ലൈറ്റ് വയലറ്റ് അതിന്റെ കളർ, അത് നമ്മളിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഒത്തിരി പൂവുണ്ടെങ്കിൽ മാത്രമാണ് ഒരു ഇത്തിരി കുമ്പിളെങ്കിലും കളേഴ്സും ഉണ്ട്.
ആ ആ. ഒരുപാട് കളേഴ്സ് ഉണ്ടാവില്ലേ? അതെ അതെ.
അപ്പൊ അരിപ്പൂവിൽ ഈ ഒരു സംഭവം ഞാൻ ചെയ്യുവാണെങ്കിൽ എൻ്റെ അനിയൻ വേറൊരു ഇത്, പിന്നെ ഞങ്ങളുടെ കൊച്ചച്ഛൻ്റെ മക്കള് വേറെ, അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ടുള്ളൊരു കൂട്ടായി ഓടി നടന്ന് വൈകുന്നേരം എല്ലാം കളക്ട് ചെയ്ത് പിറ്റേ ദിവസം ആരുടെ പൂക്കളമാണ് ഏറ്റവും ബെസ്റ്റ് എന്നുള്ള ആ ഒരു ഏറ്റവും വലിയ പൂക്കൾ ആരുടെയാണ്, ഇതൊക്കെ എന്ന് പറയുന്ന ഒരു ഓണത്തിന്റെ ഏറ്റവും എഫേർട്ട് എടുത്ത് ചെയ്ത് അതിനകത്തൊരു സാറ്റിസ്ഫാക്ഷൻ കൂടി നമുക്ക് കിട്ടുന്നുണ്ട്.
ആ.
അപ്പൊ ആ ഒരു 10 ദിവസങ്ങൾ എന്ന് പറയുന്നത് ഓരോ ദിവസം എങ്ങനെയായിരിക്കണം പൂക്കളം എന്നൊക്കെ കുട്ടികളുടെ ഉള്ളിൽ ഭയങ്കര ജിജ്ഞാസയും അതുപോലെ ഒത്തിരി സന്തോഷവും തരുന്ന ഓർമ്മകളാണ് നമുക്കൊക്കെ.